കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ മുനിയറയിൽ വീടിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ജീപ്പിന്റെ ബ്രേക്ക് കേബിൾ സാമൂഹ്യവിരുദ്ധർ മുറിച്ച നിലയിൽ കണ്ടെത്തി. മുനിയറ തിങ്കൾക്കാട് വീടിന്റെ ഷെഡിൽ പാർക്ക് ചെയ്തിരുന്ന ബിനു ഇലവങ്കലിന്റെ ഉടമസ്ഥതയിലുള്ള ജീപ്പിന്റെ ബ്രേക്ക് കേബിളുകളാണ് മുറിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിലെ മുനിയറയിൽ വീടിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ജീപ്പിന്റെ ബ്രേക്ക് കേബിൾ സാമൂഹ്യവിരുദ്ധർ മുറിച്ച നിലയിൽ കണ്ടെത്തി. മുനിയറ തിങ്കൾക്കാടിൽ വീടിന്റെ ഷെഡിൽ പാർക്ക് ചെയ്തിരുന്ന ബിനു ഇലവുങ്കലിന്റെ ഉടമസ്ഥതയിലുള്ള ജീപ്പിന്റെ ബ്രേക്ക് കേബിളാണ് മുറിച്ച നിലയിൽ കണ്ടെത്തിയത്. കേബിൾ മുറിച്ചത് അറിയാതെ ജീപ്പ് ഇറക്കം ഇറങ്ങിയപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെട്ട് ഒരു കല്ലിൽ തട്ടി വണ്ടി നിൽക്കുകയായിരുന്നു. ഹാൻഡ് ബ്രേക്ക് വലിച്ച് വണ്ടി നിർത്തിയെങ്കിലും ബിനുവിന്റെ മക്കൾ രണ്ടുപേരും വണ്ടിയുടെ മുന്നിൽ ഉണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് കുട്ടികൾ രക്ഷപ്പെട്ടത്.
എൻ്റെ പേര് ബിനു എന്നാണ്. ഇലവുങ്കൽ വീട്ടിൽ മുനിയറയാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഓണത്തിൻ്റെ തലേദിവസം വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് തറവാട്ടിൽ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വരികയും വലിയൊരു കയറ്റം കയറി വരികയും അത് കഴിഞ്ഞ് വീടിൻ്റെ ഭാഗത്തേക്കുള്ള ഇറക്കത്തിൽ വന്നപ്പോഴത്തേനും വണ്ടിയുടെ ബ്രേക്കിൻ്റെ നിയന്ത്രണം പോവുകയും എൻ്റെ രണ്ട് മക്കൾ വണ്ടിയുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നേരം പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് വലിച്ച് വണ്ടി നിർത്തുകയും അത് കഴിഞ്ഞ് ഉള്ള പരിശോധനയിലാണ് നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നപ്പോഴാണ് ഇത് മുറിച്ച രീതിയിൽ ബ്രേക്ക് കട്ട് ചെയ്തിട്ടേക്കുന്നതായിട്ട് കണ്ടത്. വർക്ക്ഷോപ്പിൽ നിന്ന് അശോകനാണ് വാർത്തകൾ വന്നത്. അത് കഴിഞ്ഞ് പുള്ളി ഇത് ശരിയാക്കുകയും വലിയൊരു അപകടം അല്ലെങ്കിൽ മുനിയറ സിറ്റിയിലോട്ട് വല്ലതും പോകുന്നെങ്കിൽ ഭയങ്കര അപകടത്തിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറമാണ് ഞാൻ പറയുന്നത്. നമ്മൾ നിയന്ത്രണം വിട്ടൊരു വണ്ടി ഓണത്തിൻ്റെ തലേദിവസം ആളുകൾ കൂടുകയും സാധനങ്ങൾ വാങ്ങാൻ ആളുകൾ കൂടുകയും ഞങ്ങൾ ഒരു യാത്ര പോകാനായിട്ടാണ് വണ്ടി എടുത്തുകൊണ്ട് വന്നത്. അന്നത്തെ യാത്ര മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുകയും അവിടുന്ന് സാറ് എസ് I sir ഇവിടെ വന്ന് പരാതി അന്വേഷിക്കുകയും വണ്ടി കിടന്ന ഭാഗവും വണ്ടി റിപ്പയറിങ് ചെയ്ത എല്ലാവരെയും കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അധികൃതർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം മുനിയറ മേഖലയിൽ തുടരുന്ന സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് അടിയന്തരമായി ഏർപ്പെടുത്തണമെന്നും സാമൂഹ്യവിരുദ്ധരെ പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Idukki.